ഗായിക amirtha സുരേഷുമായി വേർപിരിഞ്ഞതിനു ശേഷം ഡോക്ടർ elizabath എന്നൂർ തൃശൂർ സ്വദേശിയെ bala വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ആറുമാസത്തിൽ കൂടുതൽ ഈ ദാമ്പത്യം നീണ്ടു നിന്നിരുന്നില്ല. ബാലയും എലിസബത്തും വേർപിരിഞ്ഞുവെന്ന് പലതവണ ചോദ്യമുയർന്നെങ്കിലും ഇരുവരും ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുമില്ല. ഇപ്പോഴിതാ ഇവർക്കിടയിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ടാണ് amirtha സുരേഷിന്റെ സുഹൃത്തായ kukku എന്നാലെ. amirtha എലിസബത്തിനെ വിളിച്ചിരുന്നുവെന്നും അവർ പറയുന്നത് കേട്ട് എങ്ങനെ ഇങ്ങനെ ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കുന്നുവെന്ന് തോന്നുന്നുവെന്നാണ് kukku തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നത്. ബാലയെ ഭയമായതിനാൽ അയാൾ ചെയ്യുന്ന ക്രൂരതയൊക്കെ ആരും തുറന്നു പറയില്ല എന്നും പലതവണ elizabath ജീവനൊടുക്കാൻ ശ്രമിച്ചെന്നും kukku പറയുന്നു. കുക്കുവിന്റെ വാക്കുകളിലേക്ക്. ഒരു മനുഷ്യന് ഇങ്ങനെ പെരുമാറാൻ പറ്റുമോ എന്ന് അറിയില്ല. അയാളെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം തെളിവുണ്ട്. നേരിട്ട് വന്നാൽ ഞാൻ ഇതൊക്കെ കാണിച്ചു തരാം. ബാലയെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കില്ല. കാരണം അയാളെ എല്ലാവർക്കും ഭയമാണ്. അയാൾ അത്രയും ഒരു ക്രൂരനായ മനുഷ്യനാണ്. മകളെയും ഭാര്യയെയും ജീവന് തുല്യം സ്നേഹിക്കുന്ന മനുഷ്യനൊന്നുമല്ല അയാൾ. അയാൾ ഒന്നാന്തരം നടനാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ഒരു തവണ amirtha ചേച്ചി ബാലയുടെ ഭാര്യയായിരുന്ന എലിസബത്തിനെ വിളിച്ചിരുന്നു. ലീഗൽ ഭാര്യയല്ല elizabath. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ amirtha ചേച്ചിയുടെ കൂടെ എപ്പോഴും ഉണ്ട്. ഇയാൾ വീട്ടിൽ വന്ന് ഉപദ്രവിക്കുമോന്നൊക്കെ ഭയമുണ്ട്. ഇയാളുടെ കയ്യിൽ തോക്കൊക്കെയുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ വടിവാളൊക്കെ ആയിട്ട് വെട്ടാനൊക്കെ ചെന്ന് ഇയാൾ ശ്രമിച്ചിട്ടുമുണ്ട്. അതൊക്കെ കൊണ്ട് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് നിന്നിരുന്നത്. ആ സമയത്ത് ഫോൺ വിളിച്ചത്. ഫോണിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടാൽ നമുക്ക് വിശ്വസിക്കാനാവില്ല. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ആകാൻ പറ്റുമോ എന്ന് തോന്നും. വളരെ ചെറിയ പ്രായത്തിൽ ബാലയെ പ്രണയവിവാഹം കഴിച്ച ആളാണ് amirtha. വളരെയധികം സ്വപ്നങ്ങളുമായിട്ടാണ് ബാലയുമായുള്ള ജീവിതത്തിലേക്ക് അവർ കടന്നത്. എന്നാൽ അതെല്ലാം അയാൾ തല്ലിക്കെടുത്തി. ആദ്യം തന്നെ പുള്ളി ചേച്ചിയുടെ ഫോൺ ഇല്ലാതാക്കി. വീട്ടുകാരുമായുള്ള ബന്ധമില്ലാതാക്കി. മദ്യപാനിയായ ഇയാൾ സ്ഥിരം പലരെയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് മദ്യം വിളമ്പും. ഇവർക്ക് ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുക്കലായിരുന്നു amirtha ചേച്ചിയുടെ പണി. ഇതിനെ ചോദ്യം ചെയ്താൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി ചോര വരുത്തിയിട്ടുമുണ്ട്. പ്രകൃതിവിരുദ്ധമായ പീഡനം, മരവിപ്പിക്കൽ, റേപ്പ് എല്ലാം പുള്ളി ചെയ്തിട്ടുണ്ട്. ഇതേ അനുഭവം തന്നെയാണ് എലിസബത്തും നേരിട്ടിട്ടുള്ളത്. അയാൾക്ക് ഭീഷണിപ്പെടുത്തി നിർത്താൻ സാധിക്കുന്ന സ്ത്രീകളെയാണ് അയാൾ വിവാഹം കഴിക്കുന്നത്. amirtha ചേച്ചിയെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ആദ്യ ഭാര്യ ചന്ദനയെക്കുറിച്ചാണ്. എന്റെ പൈസ പറ്റിച്ച് കടന്നവളാണ് അവളെന്നാണ് പറഞ്ഞത്. ഇയാൾ പല സ്ത്രീകളെയും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരുന്നു. elizabath ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത് ഒരു ദിവസം ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി അയാൾ വീട്ടിലേക്ക് കയറി വന്നപ്പോഴാണ്. നിനക്ക് ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാമെങ്കിൽ മതി, ഇല്ലെങ്കിൽ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി ഇറങ്ങിപ്പോയത്. മാത്രമല്ല ഒരു ഭാര്യയോട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ നിർബന്ധിച്ചു. അതിന്റെ വിഷമത്തിൽ പുള്ളിക്കാരി മൂന്ന് പ്രാവശ്യം ആത്മഹത്യക്ക് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് elizabath വെളിപ്പെടുത്തുന്നത്.